വരാനിരിക്കുന്ന നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിലും തദ്ദേശ തിരഞ്ഞെടുപ്പിലും ശിവസേന മത്സരിക്കുമെന്ന് കേരള രാജ്യ പ്രമുഖ് സജി തുരുത്തിക്കുന്നേൽ. തൃശൂരിൽ നടന്ന ശിവസേന ഉദ്ധവ് ബാലസാഹേബ് താക്കറെ വിഭാഗം സംസ്ഥാന സമിതി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സജി തുരുത്തിക്കുന്നേൽ.
വരാനിരിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും ശിവസേന മത്സരിക്കുമെന്ന് യോഗശേഷം കേരള രാജ്യ പ്രമുഖ് സജി തുരുത്തിക്കുന്നേൽ മാധ്യമങ്ങളെ അറിയിച്ചു.
ശിവസേന ഒരു ചാരിറ്റബിൾ സംഘടന എന്ന നിലയിൽ മാത്രം പ്രവർത്തിച്ചിരുന്ന കാലങ്ങളായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ മൂന്ന് മാസം മുതൽ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി കേരളത്തിലെ വിവിധ വിഷയങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെയും സമീപിക്കുന്ന ഒരു മീറ്റിംഗ് ആയിരുന്നു ഇന്നത്തെ. ഇതിൽ ദേശീയ നേതൃത്വം കൃത്യമായി എല്ലാ മാസവും ഞങ്ങളുടെ സമ്പർക്ക നേതാ ബഹുമാനായ അരവിന്ദ് സാവന്ത് എം പി കൃത്യമായിട്ട് അദ്ദേഹത്തിന് കൊടുക്കുന്ന റിപ്പോർട്ടിന്മേൽ അദ്ദേഹത്തിന് മറുപടി അദ്ദേഹം തരുന്നത് ഈ ഇലക്ഷനെ ഊന്നൽ കൊടുത്തുകൊണ്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടേതായ വോട്ടർമാരെയാണ് ആദ്യം സമീപിച്ചത്. അപ്പൊ അതിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയ ഊർജം നമ്മൾ അങ്ങനെ വേണ്ട, എല്ലാവരിലോട്ടും നമ്മളുടെ സന്ദേശം എത്തിക്കണമെന്നായിരുന്നു നമ്മുടെ പ്രവർത്തകരും നേതാക്കളും തന്നത്. അത് തന്നെയാണ് ഇന്ന് നടന്ന മീറ്റിംഗിന്റെ മുഖ്യ അജണ്ടയും. അപ്പോൾ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ എല്ലാ പഞ്ചായത്തിലും ഒന്നോ രണ്ടോ സ്ഥാനാർത്ഥി, അതായത് ഞങ്ങൾക്ക് സാന്നിധ്യമുള്ള അല്ലെങ്കിൽ ശിവസേനയ്ക്ക് കൂടുതൽ ആളുകളുള്ള പ്രദേശങ്ങളെ നോക്കി ഞങ്ങൾ സ്ഥാനാർത്ഥികളെ നിർത്തുവാൻ തീരുമാനിച്ചു.
ഭാരതീയ കാങ്കാർ സേന സംസ്ഥാന സെക്രട്ടറി വിപിൻ ദാസ് കടങ്ങോട്ട് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സംഘടനാ പ്രവർത്തനം ഊർജിതപ്പെടുത്തുന്നതിന്റെ മുന്നോടിയായി സംസ്ഥാന സെക്രട്ടേറിയറ്റ് രൂപീകരിച്ചു. സജി തുരുത്തിക്കുന്നേൽ, അജി പെരിങ്ങമല, അജയൻ K Chappath, Vipin Das Kadangot, K Y Kunjumon, N Sivadasan, Shibu Chemmalathur, Sindhu Prasad, Aswathy, Saubhag Surendran എന്നിവർ ഉൾപ്പെട്ട പത്തംഗ സംസ്ഥാന സെക്രട്ടേറിയറ്റാണ് രൂപീകരിച്ചത്. ഭാരതീയ കാങ്കാർ സേന സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയായി സി സി തമ്പിയെ നിയമിച്ചു. തൃശൂർ ജില്ലാ പ്രസിഡന്റ് മധു കാരിക്കോടൻ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ജില്ലാ കമ്മിറ്റികൾ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. കെ വൈ കുഞ്ഞുമോൻ യോഗത്തിൽ നന്ദിയർപ്പിച്ച് സംസാരിച്ചു. Kerala vision news, Thrissur.